ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ മമ്മിയൂർ കൂടി എത്തണം എന്നതാണ് ആ ഒരു ആചാരം. അതായത് നമുക്കറിയാം, ഈ ഗുരുവായൂരപ്പനും അതോടൊപ്പം തന്നെ മമ്മിയൂർ മഹാദേവനും തൊട്ടടുത്താണ്. ഈ മമ്മിയൂർ ക്ഷേത്രത്തിൽ ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നിരവധിയായിട്ടുള്ള ഗോപികമാരെ കാണാം, കൃഷ്ണനെ കാണാം, അതുകൂടാതെ കുചേലനെ കാണാം. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വേഷവിധാനങ്ങൾ അണിനിരന്ന് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന കൃഷ്ണനും രാധയും കുചേലനും ഒക്കെ നമുക്ക് ഇവിടെ കാണാം.
കണ്ണുകൾക്കും കാതുകൾക്കും കൊതിയേറ്റി ആനന്ദിപ്പിക്കുന്ന എത്രയെത്ര അത്ഭുത കാഴ്ചകൾ!
അതുകൂടാണ്ട് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉറി കാണാം.
വൃന്ദാവനത്തിലെ ബാലലീലകളെ അനുസ്മരിപ്പിക്കുന്ന ഉറിയടി, കിങ്ങിണി കെട്ടിയും പീലികൾ ചൂടിയും ഗോപി ഗോപന്മാരുടെ നൃത്ത ചുവടുകൾ, വർണ്ണാഭമായ എഴുന്നള്ളിപ്പ്, ഐതിഹ്യപ്പെരുമ കളിയാടുന്ന ജീമത എഴുന്നള്ളിപ്പ്, താളാമേശം നിറയ്ക്കുന്ന വാദ്യമേളങ്ങൾ, വിസ്മയിപ്പിക്കുന്ന ദേവരൂപങ്ങളുടെ കെട്ടുകാഴ്ചകൾ, അങ്ങനെ ഒരു ദിനം മുഴുവൻ ആനന്ദം നിറയ്ക്കുന്ന നയനാനന്ദകരമായ കാഴ്ചകൾ അനവധിയാണ്.
ഈ ഉറിയൊക്കെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഇവിടെ ഉറിയടിയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഈ കൃഷ്ണന്റെ ആ ഒരു പഴയകാല ഓർമ്മകൾ, അതായത് അദ്ദേഹത്തിന്റെ ബാല്യകാല സ്മരണകളെല്ലാം തന്നെ ഓർത്തെടുത്തുകൊണ്ട് അതിവിടെ പുനരാവിഷ്കരിക്കുകയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഒരു നമ്മുടെയൊക്കെ ഒരു പാരമ്പര്യമനുസരിച്ച് കേരളീയത്തിൽ ആരാധന പാരമ്പര്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതനുസരിച്ചുള്ള എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും ഈ മമ്മിയൂര് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യ ജീവിതത്തിലൂടെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നതാണ് ഈ ശ്രീകൃഷ്ണന്റെ ആ ഒരു ജീവിതം. അമ്പാടിയിലെ ആ ഒരു ബാല്യകാലം, അമ്പാടിയിൽ കളിച്ചു വളരുകയും പിന്നീട് അവിടുത്തെ ആ കുസൃതിയും ആ വെണ്ണകെട്ട് തിന്നുകയും ഒക്കെ ചെയ്തിരുന്ന ആ ഒരു കാലം, ആ കാലഘട്ടത്തെയൊക്കെ അനുസ്മരിപ്പിക്കും വിധം ഇവിടെ ആ ഉറിയടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും മമ്മിയൂർ വലിയ രീതിയിലുള്ള വിപുലമായ ആഘോഷങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ആ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള മറ്റ് കലാപരിപാടികളും മറ്റുമൊക്കെ ഉടൻ തന്നെ ഇവിടെ ആരംഭിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള രാധമാർ, കൃഷ്ണൻ, കുചേലൻ എന്നിങ്ങനെയെല്ലാം തന്നെ വേഷഭൂഷാദികളോടെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കാഴ്ച കാണാൻ തന്നെ വളരെ മനോഹരമാണ്.
ശരിയാണ്, അത്രത്തോളം മനോഹരമായ കാഴ്ചകളാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന് എത്രത്തോളം പ്രത്യേകതയുണ്ടോ അതേ രീതിയിൽ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് മമ്മിയൂർ ശിവക്ഷേത്രവും. അതേ രീതിയിലാണ് വിശ്വാസങ്ങളും മുന്നിലേക്ക് പോകുന്നത്. ശ്യാമ് ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെ ഗുരുവായൂരിൽ നിന്ന് കണ്ടു, അതിന് സമാനമായ കാഴ്ചകൾ തന്നെയാണ് മമ്മിയൂരിൽ നിന്ന് കാണുന്നത്. ഈ നിൽക്കുന്നവരെല്ലാവരും തന്നെ പലയിടങ്ങളിൽ നിന്നൊക്കെ വരുന്നവരായിരിക്കുമല്ലോ, അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
നിലവിലിവിടെ ഈ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ആളുകളാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഈ തൊട്ടിപ്പുറത്ത് മമ്മിയൂർ ക്ഷേത്രം അധികം ദൂരമില്ല. അതുകൊണ്ട് തന്നെ ഈ മമ്മിയൂരും കൂടി ആ ക്ഷേത്ര ദർശനം നടത്തിയാണ് മടങ്ങുക. അതോടൊപ്പം തന്നെ ഗുരുവായൂരിൽ നിന്ന് 25,000-ത്തോളം വരുന്ന ആളുകൾക്ക് പ്രസാദ ഊട്ട് ഉൾപ്പെടെ വിവിധ വിഭവ സമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ഈ പ്രദേശവാസികളും മറ്റുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഉറിയും മറ്റുമൊക്കെ അവിടെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഉറിയടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഉറി ഇവിടെ കെട്ടി തൂക്കിയിട്ടുമുണ്ട്.
അങ്ങനെ ഈ പഴയകാല സ്മരണകൾ അനുസ്മരിപ്പിക്കും വിധമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കൃഷ്ണന്മാരും ഗോപികമാരും അതോടൊപ്പം തന്നെ രാധമാരും ഉൾപ്പെടെയൊക്കെ നിരന്നു കഴിഞ്ഞു. ആ കുചേലനെയും ആ ദൃശ്യങ്ങളിലുമൊക്കെ കാണാം. അങ്ങനെ ഇന്നത്തെ ഈ ഒരു Sree Krishna Jayanthi അത് ആഘോഷം വിപുലമാക്കുക, അത് എത്രത്തോളം വിപുലമാക്കാമോ അത്രയേറെ വിപുലമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഉടനടി ഇവിടെ ഈ കലാപരിപാടികളും മറ്റുമൊക്കെ ആരംഭിക്കും. നമുക്കറിയാം, ഈ ഭഗവാൻ കൃഷ്ണൻ ദേവകിയുടെയും വസുദേവന്റെയും ഒക്കെ ആ കുട്ടിയായിട്ട് ഭൂമിയിൽ അവതരിക്കുകയും പിന്നീട് അമ്പാടിയിൽ യശോദയുടെയും നന്ദഗോപന്റെയും പുത്രനായിട്ട് വളരുകയുമാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ കുസൃതിയും ആ ഗോപികമാരുടെ മുന്നിൽ രാഗലോലനായൊക്കെ നിന്ന് മാറുകയും ഒക്കെ ചെയ്തിരുന്ന ആ ഒരു പഴയ കാലഘട്ടം, ആ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ വീണ്ടും നമുക്ക് ഇവിടെ കാണാനാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രത്യേകത. അത് ഇവിടെ വീണ്ടും ഈ കുട്ടികളിലൂടെയൊക്കെ അവതരിപ്പിക്കുക. സ്വാഭാവികമായിട്ടും കൃഷ്ണന്റെ ആ ഒരു ജീവിതം തന്നെ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ മഹാജ്ഞാനിയാണ്. സ്വന്തം യോഗവിധിയിൽ തന്നെ പരമാത്മാവിൽ തന്നെ വിലയിച്ച അദ്ദേഹം എക്കാലത്തും ഒരു ഭാരതീയ മനസ്സിനെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു പുരുഷനാണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ദിവസം ഇന്ന് ഇങ്ങനെ ആ ഒരു കൃഷ്ണന്റെ ഒരു പഴയകാല ബാല്യകാല ഓർമ്മകളുമൊക്കെ ആയിട്ട് ആഘോഷിക്കുകയും മറ്റുമൊക്കെ നമ്മൾ ചെയ്യും.
അങ്ങനെ ഓരോ ചടങ്ങുകളും പുരോഗമിക്കുകയാണ്. മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ നിന്നുള്ള മനോഹര കാഴ്ചകളാണ്. അവിടെയും ചടങ്ങുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തില് ദർശനത്തിന് വേണ്ടിയിട്ട് എത്തുമ്പോൾ മമ്മിയൂർ ശിവനെ കൂടി അവിടെ ആ മമ്മിയൂർ ക്ഷേത്രത്തിൽ കൂടി ദർശിച്ചാൽ മാത്രമേ ആ ഒരു ഗുരുവായൂർ അമ്പലയിലെ നടയിലെ ദർശനം പൂർത്തിയാകൂ എന്ന തരത്തിലുള്ള വിശ്വാസങ്ങളാണുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ഗുരുവായൂരിലേക്ക് ചെല്ലുമ്പോൾ മമ്മിയൂരിലേക്ക് പോകണം അങ്ങനെ പറഞ്ഞായിരിക്കും എല്ലാവരും വിടുന്നതല്ലേ. പക്ഷെ ഇത്തവണ ഞങ്ങൾ പോയപ്പോഴും മമ്മിയൂർ പോകാൻ പറ്റിയില്ല. അങ്ങനെയുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. അങ്ങനെ പോകാൻ പറ്റിയില്ലെങ്കിലും അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തില് ഭഗവതി നടയില് പ്രദക്ഷിണം വെച്ച് തൊഴുതു വരുമ്പോൾ അവിടെ ശ്രീകോവിലിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ എത്തുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി തൊഴുത് പ്രാർത്ഥിക്കുന്നത് മമ്മിയൂരപ്പനെ ധ്യാനിച്ചാണ് എന്നുള്ള വിശ്വാസമുണ്ട്. ഇങ്ങനെ ചെയ്താൽ മമ്മിയൂർ ദർശനത്തിന്റെ പുണ്യവും ലഭിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടപ്പുണ്ട്. അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്.